പിച്ചക്കാർക്ക് പ്രവേശനമില്ല.
മിസ്റ്റർ baburaj.
അതെ.
അദ്ദേഹം മാത്രം മത്സര രംഗത്തേക്ക് തിരിച്ചു വരുന്നു.
അങ്ങനെ ഒരു എംപോക്കിയെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അത്ര തന്നെ.
വരുന്നത് അമ്മയുടെ തലപ്പത്തേക്കാണ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ്.
അല്ല, അമ്മയുടെ അമ്മയുടെ ഒന്നുമില്ല, നീ പോയിക്കോ.
ഒരു ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ് മിസ്റ്റർ baburaj.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
അങ്ങനെയുള്ള ഒരാളാണോ നമ്മുടെ ഈ അമ്മ എന്ന് പറയുന്ന ഇത്രയും ശ്രേഷ്ഠമായ സംഘടനയെ നയിക്കേണ്ടത്?
അങ്ങനെ നിങ്ങൾ മാത്രം തീരുമാനിച്ചാ പോരാ, ഞാനൊക്കെ എന്തിനാ ഉണ്ട ഒഴുങ്ങാൻ നിൽക്കണം.
നാളെ പത്രസമൂഹവും പൊതുസമൂഹവും നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ നിലവാരം ഇത്രയ്ക്കങ്ങ് ഇടിഞ്ഞു പോയോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും?
ചേട്ടായി പറയുന്നത് നമുക്ക് ഈ ഇടപാട് വേണ്ട.
അതുകൊണ്ട് baburaj ഈ രംഗത്തുനിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ,
ഇല്ലെങ്കിൽ
അദ്ദേഹത്തിന് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഈ സംഘടനയുടെ തലപ്പത്ത് വരുന്നതിലൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്നാ പിന്നെ റോഡിലിരുന്ന് തൂറാൻ കൂടി ചെയ്താൽ മുഴുവനായി.
എന്താ പറഞ്ഞ?
അല്ലല്ല, തൂറൽ, ചാറ്റൽ മഴ.
അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ചെയ്തികൾ ഒന്ന് വെളുപ്പിക്കണം. അതിനൊരു കസേര വേണം. അതിന് പറ്റിയ കസേരയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി കസേര.
ஏங்க அவன் மேலே கோவப்படுறீங்க? கொஞ்ச நாளானே எல்லாம் சரியா போயிடும் അല്ലേ മോനെ?
എന്നെ മാത്രം കുറ്റപ്പെടുത്തണ്ട.
ഉം.